പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ സുസ്ഥിര പാലിയേറ്റീവ് കെയർ സൊസൈറ്റി അനധികൃതമായി പ്രവർത്തിക്കുന്നതെന്ന ആരോപണവുമായി ബിജെപി. ആശുപത്രി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ആശുപത്രി വികസനത്തിന് തടസ്സമാണെന്നും സ്ഥാപനത്തെ ആശുപത്രി കെട്ടിടത്തിൽ നിന്നും മാറ്റണമെന്ന് ബിജെപി പുതുക്കാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോയ് മഞ്ഞളി ആവശ്യപ്പെട്ടു.
ഈ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സുസ്ഥിര പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനം സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് അതിന്റെ പേരിൽ ഗവൺമെന്റ് ആശുപത്രിയുടെ പേരിലും വളരെയധികം ഫണ്ട് പിരിവും പല കടകളിലും ഈ സംഭാവന ബോക്സ് വെച്ചിട്ട് ഫണ്ട് പിരിവ് നടത്തുന്നുണ്ട്. അനധികൃതമായി നടത്തുന്ന ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടി ഏതെങ്കിലും ഏഹ്, സ്ഥലത്ത് കൊണ്ടുപോയി നടത്തിക്കോട്ടെ. ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ നിന്ന് ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച് കരാർ ലഭ്യമല്ലെന്ന് ആശുപത്രി അധികൃതർ നൽകിയ വിവരാവകാശ രേഖയിൽ പറയുന്നു. പാലിയേറ്റീവ് യൂണിറ്റിലെ ജീവനക്കാർ ഉപയോഗിക്കുന്ന വെള്ളം, വൈദ്യുതി തുടങ്ങി മറ്റു സൗകര്യങ്ങൾക്കൊന്നും ആശുപത്രിയിലേക്ക് തുകയൊന്നും ലഭിക്കുന്നില്ലെന്നും താലൂക്ക് ആശുപത്രിയുടെ പേരിൽ സമീപ പ്രദേശങ്ങളിലും സ്ഥാപനങ്ങളിലും ബോക്സ് സ്ഥാപിച്ച് നടത്തുന്ന പണപ്പിരിവിലൂടെയുള്ള വരുമാനം ദുരുപയോഗം ചെയ്യുകയാണെന്നും ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി വിജു തച്ചംകുളം ആരോപിച്ചു.
നമ്മുടെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ സർക്കാർ സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു പാലിയേറ്റീവ് സെൻ്റർ ഉണ്ട്. അത് ഒരു ഡമ്മിയാക്കി വെച്ചുകൊണ്ട് അവിടെ സുസ്ഥിര പാലിയേറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൈവറ്റ് സൊസൈറ്റി നടത്തി വരികയാണ് വർഷങ്ങളായിട്ട്. ഒരുപാട് ഈ പ്രദേശങ്ങളിൽ, നമ്മുടെ പുതുക്കാട്, ആമ്പല്ലൂർ പ്രദേശങ്ങളിലെ കടകളിലെല്ലാം ഉണ്ടിക വെച്ച് കളക്ഷൻ എടുക്കുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിലാണ് ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇവരുടേതായ വാഹനങ്ങളും ഇവിടെ വരുന്ന വാഹനങ്ങളും എല്ലാം കൊണ്ടുവന്ന് നിറയ്ക്കുന്നതോടൊപ്പം അവിടെ ഒരുപാട് ഏരിയ, സർക്കാരിൻ്റെ ആശുപത്രിയുടെ ഏരിയ അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. അത് വിവരാവകാശ രേഖ പ്രകാരം അറിയുന്നത് ഒരു എഗ്രിമെൻറ്റും അവരായിട്ടില്ല എന്നുള്ള ഇതാണ് നമുക്കറിയുന്നത്. അപ്പോൾ അത്തരത്തിൽ അനധികൃതമായിട്ട് ഒരു സ്ഥാപനം അവിടെ നടക്കുന്നത് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. കാരണം ഒരു വാഹന പാർക്കിംഗ് ഇല്ല, അവിടെയുള്ള ആംബുലൻസ് വരെ പുറത്തിടേണ്ട ആവശ്യങ്ങൾ വരികയാണ്. അവിടെ ഡോക്ടറെ കാണാൻ വന്ന ജനങ്ങൾക്ക് ഒരുപാട് അസൗകര്യങ്ങൾ, അവരെ ഒരു ഒരു ബൈക്ക് പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അത്തരം പ്രശ്നങ്ങൾ അവിടെ സ്ഥല സൗകര്യം കുറവുള്ളതിൻ്റെ പേരിൽ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം അവിടെ അനധികൃതമായിട്ട് നടന്നു വരുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. സേവനം നടക്കട്ടെ, അത് അവരുടേതായ ബിൽഡിങ്ങിലേക്ക് മാറ്റി പുറത്തേക്ക് വാടകയ്ക്കോ മറ്റു കെട്ടിടത്തിലേക്കോ മാറ്റിയിട്ട് പൊതുജനങ്ങളുടെ സൗകര്യം അവിടെ നിർബന്ധമായിട്ടും അവർക്ക് വേണ്ട സർക്കാർ ആനുകൂല്യങ്ങളും സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. അതൊരു സൊസൈറ്റിക്ക് വേണ്ടി മാറ്റിവെക്കാൻ പാടില്ല.
താലൂക്ക് ആശുപത്രിയുടെ അനുമതിയില്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നുവെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുപയോഗിച്ച് രണ്ടായിരത്തി ആറിൽ പ്രവർത്തനം ആരംഭിച്ച സൊസൈറ്റിയുടെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സുസ്ഥിര പാലിയേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് പി തങ്കം പറഞ്ഞു. മേഖലയിൽ കിടപ്പ് രോഗികളും മാരകമായ രോഗങ്ങൾ ബാധിച്ചവരും നിരവധിയുണ്ടായിരുന്ന കാലത്ത് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിൽ ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് ഉപയോഗിച്ചാണ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. മുൻ മന്ത്രി C Ravindranath M L A ആയിരിക്കെ മൂന്ന് സർക്കാർ ആശുപത്രി അധികൃതർ ഏർപ്പെട്ട കരാർ നിലവിലുണ്ട്. നിലവിൽ ആയിരം രോഗികളും മുന്നൂറ് കിടപ്പ് രോഗികൾക്കും സുസ്ഥിര പാലിയേറ്റീവ് സൊസൈറ്റിയുടെ സേവനം ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും സേവന സന്നദ്ധരായ ഡോക്ടർമാരും പരിശീലനം നേടിയ നഴ്സുമാരുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ ആംബുലൻസ്, ഫ്രീസർ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ആശുപത്രിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും പി തങ്കം പറഞ്ഞു.